ഏഷ്യാനെറ്റിൽ ഏറ്റവും പുതുതായി ആരംഭിച്ച പരമ്പരയാണ് Janakiyudeyum abhiyudeyum veed പരമ്പര. പരമ്പരയിലെ അഭി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ താരമായ യുവ കൃഷ്ണയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഫെബ്രുവരി പത്തിനാണ് താരം ജനിച്ചത്. തൃശ്ശൂരാണ് താരം ജനിച്ചതും വളർന്നതും എല്ലാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ താരത്തിന് മുപ്പത് വയസ്സാകും. പഠനത്തോടൊപ്പമാണ് താരം തന്റെ പേഷനായ അഭിനയവും മുന്നോട്ട് കൊണ്ടുപോയത്. എം ബി എ ബിരുദധാരിയാണ് യുവ. മോഡലിംഗ് ആക്ടിംഗ് രംഗത്ത് വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ള താരം തന്റെ തന്റെ കരിയറായ എം ബി എ ജോലി വിട്ടുകൊണ്ടാണ് താരം മോഡലിംഗ് ആക്ടിംഗ് രംഗത്തേക്ക് കടന്നു വന്നത്. ആദ്യമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ മഴവിൽ മനോരമയിലൂടെ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന പരമ്പരയിലേക്ക് എത്തുന്നു. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സുന്ദരി പരമ്പരയിലെ നായകനുമായും അവസാനം ഇതാ abhiyudeyum Janakiyudeyum veed എന്ന പരമ്പരയിൽ എത്തിയിരിക്കുകയാണ് താരത്തിന്റെ നായക കഥാപാത്രത്തിന്റെ വിജയഗാഥ. ഒരു കുട്ടിയും അടങ്ങിയതാണ് താരത്തിന്റെ കുടുംബം. മൂന്ന് സീരിയലുകൾ കൂടാതെ തകതിമിത്ത എന്ന ഒരു സിനിമയിൽ രണ്ടായിരത്തി അഞ്ചിലും താരം അഭിനയിച്ചിരുന്നു. ഇതുകൂടാതെ മലയാള ടെലിവിഷനുകളിൽ സ്റ്റാർ മാജിക് തുടങ്ങിയ പല ഷോകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. താരം വിവാഹിതനാണ്. ഒരു കുട്ടിയും താരത്തിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മലയാള മിനിസ്ക്രീനിലെ നായികയും സൂപ്പർ താരവുമായ മൃദുല വിജയിയെ വിവാഹം ചെയ്തു.